അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്രയും ഭീകരമായ അല്ലെങ്കിൽ അത്ഭുതകരമായ ഈ അനുഭവങ്ങളെല്ലാം ഉണ്ടായി, അതിൽ പേടിച്ച് വിറച്ചെന്നോണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നബിയുടെ ഏറ്റവും അടുത്ത സന്തത സഹചാരിയായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. പക്ഷേ നബി അദ്ദേഹത്തിൻ്റെ അടുത്തേക്കല്ല പോകുന്നത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സ് നിറയെ സ്നേഹിക്കുന്ന അബൂ താലിബുണ്ട്. പക്ഷേ അബൂ താലിബിൻ്റെ അടുക്കിലേക്കല്ല നബി പോകുന്നത്, ഖദീജ ബീവിയുടെ അടുത്തേക്കാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ലിതസ്കുനു ഇലൈഹ. വൈവാഹികതയുടെ ലക്ഷ്യം മാനസികമായ ശാന്തിയാണ്. അത് നേടാൻ വേണ്ടിയാണ് ഭാര്യ. വജാല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, കാര്യമുള്ള കാരുണ്യമുള്ള സ്നേഹം നിങ്ങൾക്കിടയിൽ അള്ളാഹു നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പം ആയതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ മനസ്സിനെ സമാധാനിപ്പിക്കുവാൻ ഭാര്യമാർക്ക് മാത്രമേ കഴിയൂ. അതൊന്ന്. രണ്ട്, ഭാര്യമാർക്കുള്ള സന്ദേശം, ഇത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെയാണോ തൻ്റെ ഭർത്താവിൻ്റെ മനസ്സിനെ ശാന്തിപ്പെടുത്തേണ്ടത് അങ്ങനെ ചെയ്യാൻ അവൾ ബാധ്യസ്ഥയാണ് എന്നതാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബിയെ പുതപ്പിട്ട് മൂടി സമാധാനിപ്പിച്ച് എന്താണ് ഉണ്ടായത് എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഒരിക്കലും എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെട്ടത്, എന്തിനാണ് നിങ്ങൾ ഈ വിജനമായ സ്ഥലത്ത് ഏകാന്തനായി പോയിരുന്നത് എന്ന അർത്ഥത്തിലുള്ള ഒരു കുറ്റപ്പെടുത്തലിൻ്റെ ലാഞ്ചന പോലും ഖദീജ ബീവിയിൽ നിന്നുണ്ടായില്ല. ഖദീജ ബീവി എന്താ പറഞ്ഞതെന്നറിയാമോ? കല്ലാ ലാ യുഖ്സീക അല്ലാഹു അബദ. ഈ ലോകത്ത് ഒരു ഭാര്യയും ഒരു ഭർത്താവിനും നൽകിയിട്ടില്ലാത്ത സാന്ത്വനത്തിൻ്റെ വാക്കുകളായിരുന്നു അത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ലഖദ് ഖശീതു അലാ നഫ്സി, ഖദീജ, ഞാൻ മരിച്ചു പോയേക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോയി. അത് കേട്ടപ്പോൾ ഖദീജ ബീവി കൈകൾ മാറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, കല്ലാ ലാ യുഖ്സീക അല്ലാഹു അബദ.
അള്ളാഹു ഒരിക്കലും അങ്ങയെ നിരാശപ്പെടുത്തുകയില്ല. കാരണം അങ്ങ് പാവപ്പെട്ടവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആളാണ്. അങ്ങ് കുടുംബ ബന്ധങ്ങളെ മാനിക്കുന്ന ആളാണ്. അങ്ങ് പ്രയാസങ്ങളിൽ ജനങ്ങളെ പിന്തുണക്കുന്ന ആളാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വൈയക്തികമായ നന്മകളുടെ കേദാരമാണങ്ങ്. ആയതുകൊണ്ട് അങ്ങേക്കൊന്നും വരില്ല, അങ്ങേക്കൊന്നും വരില്ല എന്ന് പറഞ്ഞ് ഖദീജ ബീവി ആശ്വസിപ്പിച്ചു. ഖദീജ ബീവിയുടെ സാന്ത്വനം ആ വാക്കുകളിൽ മാത്രം ഒതുങ്ങിയില്ല എന്നാണ് ചരിത്രം പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.